ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു stitching വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നാലഞ്ച് ദിവസത്തെ ഒരുമിച്ചാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ stitching വീഡിയോ ആക്കിയിട്ട് ഓരോന്നാക്കിയിട്ട് ഇടാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാഴ്ചയിൽ എന്തൊക്കെ ചെയ്തെന്നുള്ളത് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള മെയിൻ വർക്കുകൾ മാത്രം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ ഓൾട്ടറേഷൻ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇതിൽ ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ഈ പതിനെട്ടാം തീയതി ഒരു ഫങ്ഷന്, ഒരാൾക്കല്ല ഫങ്ഷൻസ് കുറേ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. കല്യാണങ്ങളും നിക്കാഹുകൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ എല്ലാം ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഫുൾ ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലോങ് വീഡിയോസൊന്നും അധികം വരാതിരുന്നത്. അപ്പം ഈ ഇതിലിപ്പോൾ ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ ഒക്കെ ഷോർട്സ് ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും ഞാൻ എന്നാ ഇട്ടത് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ നല്ല ഫുൾ ബിസി ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നൈറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നാല് കുർത്തീസ് ഒരാൾക്ക് തന്നെ ചെയ്യാനുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണം കൂടി ചെയ്യാനുണ്ട്, അത് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. അത് ഇരുപത്തൊന്നാം തീയതി ആയിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ നാലെണ്ണം ചെയ്യണത് ഒരു നൈറ്റിലിരുന്നിട്ട് ഫിനിഷ് ആക്കേണ്ട, പിറ്റേ ദിവസം അവർക്ക് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ടിട്ട് എന്താ പിറ്റേ ദിവസം അയൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ ഒരു സ്റ്റിച്ചിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ നെക്കും കാര്യങ്ങളൊക്കെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ കറക്റ്റായിട്ട് കാണും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ലോങ് വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു നെക്ക് കണ്ടിട്ടുണ്ടാവും, ആ വീഡിയോ കണ്ടവർക്ക് ചിലപ്പോൾ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നാലെണ്ണം ഹാങ്കറിലിട്ടിട്ട് ഞാൻ പിന്നെ അന്നത്തെ ദിവസത്തെ ഇത് ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു പതിനൊന്നൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു സമയം കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ എന്താ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത്, അപ്പോൾ ആ ഒരു വൈറ്റ് ഇതുണ്ടല്ലോ, അത് രണ്ട് മീറ്റർ തുണിയായിരുന്നു കേട്ടോ. രണ്ട് മീറ്ററിലാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ എടുക്കണ റെഡ് ഈ ആൾക്ക് ചെയ്യാനുള്ളത് തന്നെയാണ് കേട്ടോ. അത് ഞാൻ ചെയ്തിട്ടില്ല, അത് ഇരുപത്തൊന്നാം തീയതി കൊടുക്കണം. അപ്പോൾ അതൊക്കെ അവിടെ പിറ്റേ ദിവസം വെട്ടാൻ വേണ്ടി വെച്ചതാണ്. പക്ഷേ പിറ്റേ ദിവസം എനിക്ക് വെട്ടാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞപ്പോൾ ഇരുപത്തൊന്നാം തീയതി മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്ലോസ് ചെയ്തു ഞാൻ എന്താണ് അന്നത്തെ നിർത്തിയിട്ടോ, അന്നത്തെ വർക്ക് നിർത്തിയിട്ട് പിന്നെ പിറ്റേ ദിവസം ഞാൻ ആ ഒരു ഡ്രസ്സുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ച് രാവിലെ അയൺ ചെയ്യാമെന്നൊക്കെ കേട്ടോ. പക്ഷെ അവർ പെട്ടെന്ന് വന്നു, ഞാൻ മെസ്സേജ് കണ്ടില്ല. അവർ മെസ്സേജ് അവരിപ്പോൾ താഴത്ത് വന്ന് നിൽക്കണുണ്ട് കേട്ടോ ഡ്രസ്സിന് വെയിറ്റ് ചെയ്തിട്ട്. അപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കണത് കേട്ടോ. അയൺ ചെയ്യണതും ഡമ്മിയിലിട്ടിട്ട് അയൺ ചെയ്തിട്ട് എന്താ വീഡിയോ എടുത്തിട്ട് അതൊക്കെ കഴിഞ്ഞ് മടക്കി വെച്ചിട്ട് ജസ്റ്റ് ഈ ഒരു ലോങ് വീഡിയോക്കും വേണ്ടി ഒരു ക്ലിപ്പ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ അവർക്ക് പാക്ക് ചെയ്ത് കൊടുത്തത്. അവരിപ്പോൾ പുറത്ത് നിൽക്കണുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര തിക്കും തിരക്കും കൈയൊക്കെ വിയർക്കുക അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അവരവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഇങ്ങനെ കൊണ്ടു കൊടുക്കുക കേട്ടോ. എനിക്ക് ആരെങ്കിലും വന്നിട്ട് കാത്ത് നിന്നിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ എന്താണ് അത് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെയാണ് കേട്ടോ, ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് ഉച്ചയ്ക്ക് നമ്മൾ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അങ്ങോട്ട് കയറുക കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ചെയ്യണത് ഇതാണ് കേട്ടോ. ഇത് പിറ്റേ ദിവസം കൊടുക്കാനാണ് തോന്നുന്നുണ്ട്. ഇരുപത് എന്താണ് ഡേറ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, പതിനാറോ പതിനഞ്ചോ അങ്ങനെ ഏതൊരു ഡേറ്റിനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഗൗണാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നേരത്തെ കണ്ട നാല് കുർത്തീസ് ഉണ്ടല്ലോ, അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഷോർട്സ് ഒന്ന് കണ്ടാൽ മതി. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. ഫോൺ ഗാലറിയിൽ സ്പേസ് ഇല്ലാണ്ട് കുറേ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആ ഷോർട്സ് എടുത്തിട്ട് എന്താ ഇതിലിടണമെങ്കിലും പിന്നെ നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ, വീണ്ടും കണ്ടത് തന്നെ കാണണ്ടല്ലോ. അപ്പോൾ ഷോർട്സ് ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഗൗണ് രണ്ടെണ്ണം ഒരേ പാറ്റേണിൽ തന്നെ ചെയ്യാനുള്ളതാണ് കേട്ടോ. മറ്റേ അംബർല ഗൗണായിട്ട് ചെയ്യാനാണ്. പ്ലെയിൻ ഷോളാണ്, അതിലേക്ക് ലേസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് മിറർ ലേസും ഒരാൾക്ക് മിറർ ഇല്ലാത്ത ലേസും മതി പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ട് രണ്ട് ഇതിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താണ് ഫുൾ സ്ലീവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രണ്ടും എന്താണ് ഇത് നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കളർ തന്നെയാണ്, നല്ല കളറാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു കളറ്. ചെയ്ത് വന്നപ്പോഴും അതേ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളറ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ എന്താണ് stitching വീഡിയോ എടുത്തിട്ടില്ല, പക്ഷേ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലും കാണാം, ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഷോളിന് ഒരാൾക്ക് വെച്ചിട്ടുണ്ടായിരുന്ന മിറർ വർക്ക് വരുന്ന ലേസ് ഇതാണ് കേട്ടോ. അപ്പോൾ ആൾ പ്രത്യേകം പറഞ്ഞതാണ് മിറർ വർക്ക് വരുന്നത് വേണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോളിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് കേട്ടോ രണ്ട് ഷോളിൻ്റെയും നമ്മൾ ലേസ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാട്ടോ. അപ്പോൾ ഷോളിൽ മൂന്ന് ഭാഗത്ത് നമ്മൾ വെറുതെ ഇൻ്റർലോക്ക് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ സ്ലീവ് ഇങ്ങനെ നമ്മൾ ഫുൾ സ്ലീവ് കൊടുത്തിട്ട് കൈയുടെ അവിടെ ഇങ്ങനെ ചുരുങ്ങി കിടക്കൂലേ, എക്സ്ട്രാ നീളം വരുത്തിയിട്ട്, അങ്ങനത്തെ ഫുൾ സ്ലീവാണ് കേട്ടോ. പിന്നെ ഷോൾ ഇതാ. അപ്പോൾ ഇത് ഡമ്മിക്ക് സൈസിൽ ഇത്തിരി ലൂസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഷേപ്പ് കുറവായിട്ട് തോന്നിക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ. അതിൽ ബ്രൈറ്റ് ഒന്നും ചെയ്തിട്ടില്ല, അടിപൊളി കളറാണ്, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അന്നത്തെ രണ്ട് ഡ്രസ്സിൻ്റെയും വർക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വൈകിട്ടോട് ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് മൂന്നോ മൂന്നരയൊക്കെ ആവണ സമയത്ത് ഞാൻ പിന്നെ എന്താ കുറച്ച് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുക്കാൻ പോയിട്ടുള്ളത് പതിനെട്ടാം തീയതി കൊടുക്കാനുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ രണ്ട് ടീമിൻ്റെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ എനിക്കും ഒരെണ്ണം ഒരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ പതിനെട്ടാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്കും സ്റ്റിച്ച് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഒരു മെറ്റീരിയൽ എടുക്കുക, സമയം കിട്ടുകയാണെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അതും കൂടെ ഇതിലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ലാസ്റ്റിൽ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇവിടെ നമ്മൾ കുന്നംകുളത്ത് ക്യൂൻ ഡിസൈൻ എന്ന് പറയുന്നൊരു ഷോപ്പ് പുതിയത് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ ഞാൻ മെറ്റീരിയൽ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ അവിടേക്ക് പോണത്. കുഴപ്പമില്ല, മെറ്റീരിയൽസും നല്ല അടിപൊളി കുർത്തീസൊക്കെ ചെയ്യാൻ പറ്റിയ കോട്ടൻ്റെ എല്ലാ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എന്താണ് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എടുക്കാനായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയില്ല, സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ ആവും. നമ്മൾ മെറ്റീരിയൽസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ വേറെ കസ്റ്റമേഴ്സിനെ എടുക്കാൻ പോയാലും എന്താണ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് വരും കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പോയിട്ട് എടുത്തില്ല കേട്ടോ. എടുത്തില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രിൻറ്റഡ് മെറ്റീരിയലൊക്കെ കണ്ടില്ലേ, അങ്ങനത്തെ മെറ്റീരിയലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അതിൽ നിന്ന് എടുക്കും കേട്ടോ. എടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അലമാര കൊടുന്ന് പൂട്ടി വെക്കും, പിന്നെ അടുത്ത വർഷമൊക്കെ ആവും ചിലപ്പോൾ അടിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അതെടുത്തില്ല, ഫംഗ്ഷന് വേണ്ടിയിട്ടൊരു ജോഡിക്കുള്ള മെറ്റീരിയൽ ഞാൻ എടുത്തു കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ കണ്ടിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ എന്താണ് ഒരു ഫ്രണ്ടിനൊരു ഡ്രസ്സ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കളേഴ്സ് തപ്പിയിട്ട് ഞാൻ നടക്കേണ്ട. കളറൊരു ബ്ലൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു എന്ത് ബ്ലൂ എന്നാ പറയുക, ഒരു റെയറായിട്ടുള്ളൊരു ബ്ലൂ ആണ്, നല്ല ഡാർക്കും അല്ല ലൈറ്റും ഇല്ലാത്തൊരു കളറായിരുന്നു. അത് കുറേ തപ്പി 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 കിട്ടിയില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ വേറൊരു കളർ ഡ്രസ്സ് എടുത്തത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, ചുരിദാർ. അങ്ങനെ എന്താണ് അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ നൈറ്റിൽ ഇതാ ഞാൻ വീണ്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പിറ്റേ ദിവസം തന്നെ കൊടു കൊടുക്കാനുള്ളതാണ്. എന്ന് വെച്ചാൽ പതിനെട്ടാം തീയതിയാണ് ഫംഗ്ഷൻ, പക്ഷേ അതിൻ്റെ തലേദിവസമെങ്കിലും കൊടുക്കണമല്ലോ. പതിനെട്ടാം തീയതി കുറേ എണ്ണം ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ആദ്യം തന്നത് വേഗം വേഗം ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ കസ്റ്റമർ കൊടുന്ന് തന്നിട്ട് ഓൾറെഡി അവിടെ ഇരിക്കുന്നുണ്ട് വീട്ടിൽ. അത് ഇവിടെ വെച്ചതിന് ശേഷമാണ് ഇരിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ ഞാൻ ആ മെറ്റീരിയൽസ് എടുക്കാനായിട്ട് പോയത്, വേറൊക്കെ എടുക്കാൻ. അപ്പോൾ അതിന് ശേഷം ആ മെറ്റീരിയൽസൊക്കെ എടുത്ത് വന്നതിന് ശേഷം പിന്നെ രാത്രിയിലാണ് കേട്ടോ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്ത മെറ്റീരിയൽസ് എന്താണെന്നൊക്കെ ഉള്ളതും ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീണ്ടും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. അപ്പോൾ ഷോർട്സ് കണ്ടാൽ അതും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഷോർട്സ് കണ്ടവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ രണ്ട് രണ്ട് ടീമിനും പിന്നെ എനിക്കും പിന്നെ എന്തോ രണ്ട് ലൈനിങ്ങും കാര്യങ്ങളും ഉണ്ട് തോന്നണോ, അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊരു എന്താണ് ഫിഷ് കട്ട് മോഡല് ഡ്രസ്സാണ് കേട്ടോ ചെയ്യണത്. ഇതൊരു മൂന്നര നാല് വയസ്സായ കുട്ടിക്കാണ് ഇപ്പോൾ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഫുൾ ലെങ്ത്തിലാണ് ഇപ്പോൾ ഞാൻ വരച്ചിട്ടുള്ളത്. പക്ഷേ ഫുൾ ലെങ്ത്ത് പിന്നീട് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ ലെങ്ത്ത് ഇത്തിരി കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവൊക്കെ ഒരു എന്താ പറയുക ഷോൾഡറോട് കൂടിയിട്ട് നെക്കോട് കൂടിയിട്ടുള്ള ഒരു സ്ലീവ് ഉണ്ടല്ലോ, എലാസ്റ്റിക് ഇട്ടിട്ടുള്ള, അതാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും, വീഡിയോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ലെങ്ത്ത് നമ്മൾ ത്രീ ഫോർത്ത് ആക്കിയിട്ട് കുറച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളിതിൻ്റെ കട്ടിങ്ങും stitching ഉം ഒക്കെ രാത്രിയിൽ തന്നെ ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലെനിക്കൊരു രണ്ടാം പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡ്രസ്സിൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ യോക്ക് കട്ട് ചെയ്തിട്ടാണ് ഈ ഫിഷ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ രണ്ടാം പണി കിട്ടിയതെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ലീവ് ചെയ്തത് സ്ലീവിന് കുഴപ്പമില്ല, പക്ഷെ ആ കുട്ടിക്കത് ഇട്ടിട്ട് എന്താണ് കഴുത്തിൽ നമ്മളിങ്ങനെ എലാസ്റ്റിക് കൊടുക്കുമ്പോൾ ഒരു ഫോൾഡിങ് ചെയ്യുമല്ലോ, ആ ഫോൾഡിങ് കഴുത്തിൽ തട്ടിയിട്ട് പിന്നെ അതുപോലെ കൈയുടെ അവിടെ രണ്ട് ഫോൾഡിങ് വരുന്നുണ്ടല്ലോ എലാസ്റ്റിക് ഇടുന്ന രണ്ട് ഭാഗത്ത്. അപ്പോൾ അതിങ്ങനെ എന്താണ് സ്കിന്നിൽ തട്ടണ ഭാഗത്ത് അതിനിങ്ങനെ ഇറിറ്റേഷൻ വന്നിട്ട് ഇടാൻ സമ്മതിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് തന്നെ തിരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പിറ്റേ ദിവസം. അപ്പോൾ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ഇത് എന്താണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുത്താതിരിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൽ ഷെല്ല് വർക്ക് സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കുട്ടിക്ക് ഇറിറ്റേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അവരെന്നെ എടുത്ത മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ സ്ലീവാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അത് കുത്തും എന്നുള്ളത് പെട്ടെന്ന് അങ്ങനെ ചിന്തിച്ചില്ല കേട്ടോ. ഞങ്ങളും ഞാനും ചിന്തിച്ചില്ല, അവരും അത്ര ഓർത്തിട്ടില്ല. ഇട്ട് നോക്കിയതിന് ശേഷമാണ് കുട്ടിക്കത് കംഫർട്ടല്ല. അപ്പോൾ അത് കൊടുന്നതിന് ശേഷം പിന്നെ ഞാൻ ആ സ്ലീവ് ഉണ്ടല്ലോ സ്റ്റിച്ച് ചെയ്ത സ്ലീവ് മൊത്തം അഴിച്ചെടുത്ത് അതിൻ്റെ എലാസ്റ്റിക്കൊക്കെ മാറ്റിയിട്ട് ആ എലാസ്റ്റിക് വെക്കുന്ന ഫോൾഡ് ചെയ്യണ ഭാഗത്ത് നമ്മൾ സാറ്റിൻ്റെ ലൈനിങ് ഇട്ടിട്ട് ഒരു പൈപ്പിംഗ് പോലെ കൊടുത്തു കേട്ടോ, സ്കിന്നിൽ തട്ടണ ഭാഗത്തായിട്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ടാം പണി കിട്ടിയൊരു ഡ്രസ്സാണ്. അതായത് ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് രണ്ടാം പണി കിട്ടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ദേഷ്യം പിടി- എന്താ പറയുക ടെൻഷനുള്ളൊരു കാര്യമാണ്. മറ്റുള്ളതൊക്കെ കഴിയുമോ കഴിയുമോ എന്നുള്ളൊരു പേടിയും എല്ലാം കൂടിയിട്ട് അവിടെ ഒപ്പിച്ചെടുത്തു. രാത്രിയിൽ തന്നെ അത് തിരിച്ച് കൊടുത്തിട്ടുണ്ട്, അല്ല ആ വൈകിട്ട് തിരിച്ച് കൊടുന്ന് രാത്രിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം കൊടുക്കുകയും ചെയ്തു. കുഴപ്പമില്ല കേട്ടോ. കുട്ടി ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എങ്ങനെയുണ്ട് സ്ലീവ് ഏതാണെന്നുള്ളത്. അപ്പോൾ ഇത് ഫ്രണ്ടും ബാക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ സ്ലീവ് ഇതാ ഇതുപോലെ ചെയ്തെടുക്കും കേട്ടോ. ഫുള്ളായിട്ട് stitching വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ രണ്ട് സൈഡ് ഇതാ ഈ രണ്ട് സൈഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. ഈ ഒരു മടക്കി സ്റ്റിച്ച് ചെയ്യണില്ലേ, ഈ ഭാഗത്ത് ഈ ഒരു മടക്കാണ് കേട്ടോ സ്കിന്നുമ്മ തട്ടിയിട്ട് ഇറിറ്റേഷൻ വന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് പകരം ഞാൻ ആ മടക്ക് കൊടുക്കാതെ ഒരു പൈപ്പിംഗ് ഒരു പീസ് ഇട്ട് കൊടുത്തു കേട്ടോ സാറ്റിൻ്റെ രണ്ടാമത് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു പീസ് ഇട്ടിട്ട് അത് ഉള്ളിലേക്ക് മടക്കി കൊടുത്തു. അപ്പോൾ പിന്നെ മേലിങ്ങനെ ആ ഒരു സ്കിൻ ഭാഗത്തൊന്നും തട്ടില്ലല്ലോ. അപ്പോൾ തട്ടുന്നത് സാറ്റിൻ്റെ ക്ലോത്തായിരുന്നു. അപ്പോൾ പിന്നെ കുട്ടിക്കൊരു കുഴപ്പമില്ല കേട്ടോ, ആൾ നല്ല കംഫർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദാ ഈ ഒരു ഇതിൽ കൂടെയാണ് എലാസ്റ്റിക് കൊടുത്തിരുന്നത്. ഈ ഭാഗമാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തത് അളവും കാര്യങ്ങളൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, ഒക്കെ നല്ല അടിപൊളിയായിട്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം കൊണ്ടാണ് എനിക്ക് രണ്ടാം പണി കിട്ടിയത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണവരുണ്ടെങ്കിൽ നമ്മൾ അവർ ചിലപ്പോൾ പറയാൻ മറക്കും, ഞാൻ നമ്മളത് ചിന്തിക്കില്ല തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് ഓർക്കണത് നല്ലതാട്ടോ, അല്ലെങ്കിൽ രണ്ടാം പണി എന്തായാലും കിട്ടും. പിന്നെ ഈ ചെറിയ കുട്ടികളാവുമ്പോൾ അവർക്കത് ഭയങ്കര ഇതല്ല, അല്ലെങ്കിൽ തന്നെ അവരങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഇടാൻ ഭയങ്കര എന്താ പറയുക, കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര ഇതല്ലേ, അവർക്കിപ്പോൾ ഇതൊന്നും അറിയില്ലല്ലോ. അവർ കുത്തണ് കുത്തണ് പറഞ്ഞിട്ട് ഇടാൻ സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ ഉള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവരുന്ന സമയത്തൊക്കെ നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കണം, ചിലപ്പോൾ അവർ ചിന്തിച്ചു എന്ന് വരില്ല. പക്ഷെ ഞാൻ ഈ തിരക്കിലാണ് വിട്ടുപോയത്.
അപ്പോൾ അങ്ങനെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇതാട്ടോ ആ ഫിഷ് കട്ട് ഗൗൺ എന്ന് പറയുന്നത്, ബോഡി കോൺ എന്നൊക്കെ പറയും. ബാക്കിൽ ഇതാ സിബ് വെച്ചിട്ടുണ്ട് ട്ടോ. വലിയൊരു സിബ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടിയിൽ കൂടെ സ്കേർട്ട് ഇടുന്ന പോലെയാണ് കേട്ടോ ഇതിടുക. ഇത് കറക്റ്റ് ഫിറ്റാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ ഈ ഒരു ഡ്രസ്സ് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് ഫിറ്റായിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ സ്ലീവ് കണ്ടില്ലേ, ഇങ്ങനത്തെ സ്ലീവാണ് കേട്ടോ. നെക്കോട് കൂടിയിട്ടുള്ള സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാനിതട്ടാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതാ ഇതാണ് എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ, അന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പോയപ്പോൾ. അപ്പോൾ അവൾക്ക് ബ്ലൂ ആണ് നോക്കിയത്, പക്ഷേ ബ്ലൂ മാച്ചായില്ല. ഒരു ബ്ലൂ ഉണ്ട് പാൻറ്റിൻ്റെ മെറ്റീരിയൽ, അപ്പോൾ അതിലേക്ക് ടോപ്പ് ഷോളും സെറ്റാക്കി വെച്ച് നോക്കിയിട്ട് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഈ ഒരു മെറൂൺ ഈ ഒരു കളർ എടുത്തു കേട്ടോ. ഈ ഒരു കളറ് എന്താണ് ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ കൂടെ സെറ്റാക്കിയിട്ട് മെറ്റീരിയൽ എടുത്തു. എന്നിട്ട് ലേസൊക്കെ വാങ്ങിച്ചു. ലേസ് കണ്ടില്ല, റോളായിട്ട് ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ലേസ് ഇതിൽ കൂടെ ഇൻക്ലൂഡ് എന്താ പറയുക, ലേസ് വാങ്ങിച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ടൊരു ചുരിദാർ തന്നെ ആക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ആ ഒരു കളർ ഇനി നീല എവിടെയെങ്കിലുമൊക്കെ തിരയുമ്പോൾ ആ ഒരു ബ്ലൂ കിട്ടുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ പ്ലാനിങ് ഒക്കെ മാറ്റി. അപ്പോൾ ആ ഒരു കളറിന് വേണ്ടി ഞാൻ കുറേ നടന്നു കേട്ടോ, പക്ഷെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഈ ഒരു ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, വി നെക്ക് കൊടുത്തേക്കാണ് കേട്ടോ. വി നെക്ക് കൊടുത്തിട്ട് അതിൽ തന്നെ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് ഇതാ ത്രീ ഫോർത്താണ്. അപ്പോൾ ലേസ് അതിൻ്റെ ഇടയിലായിട്ട് ഇതേപോലെ ഒരു ഡിസൈൻ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ പാൻറ്റ് നമ്മളിതാ സൈഡ് ഓപ്പൺ ചെയ്തിട്ടുള്ള ചെറിയ സ്ലിറ്റുള്ളൊരു പാൻറ്റാണ് കേട്ടോ. അതിലും ലേസ് ഉള്ളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീതിയുള്ള ലേസാണ്, പക്ഷെ ഞാൻ ചെറുതായിട്ട് പുറത്തേക്ക് കാണിച്ച് കാണുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഡ്രസ്സിൻ്റെ stitching കഴിഞ്ഞത് കട്ട് പീസാണ് കേട്ടോ, ബാലൻസ് കട്ട് പീസാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അന്ന് രാത്രി അതവിടെ വെച്ച് എന്താ കഴിഞ്ഞതിന് ശേഷം പിന്നെ പിറ്റേ ദിവസത്തെ വർക്കാണ് നമ്മളിത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മൂന്നാല് ദിവസത്തെ ഒക്കെ കൂടി ഇൻക്ലൂഡ് ആക്കിയേക്കാണ്, ഒരുമിച്ചാക്കിയിട്ടൊരു വീഡിയോ ആക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പതിനേഴാം തീയതിയാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഓർമ്മയുണ്ട്, പതിനേഴാം തീയതിയാണ് ഞാനിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യണത്. മറ്റേ ചുരിദാർ ഞാൻ തലേദിവസം രാത്രിയിലാണ് കേട്ടോ ഡമ്മിയിലിട്ട വീഡിയോ എടുത്തത്. പിന്നെ ഇതിപ്പോൾ ഇതും ഫിഷ് കട്ട് മോഡൽ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിൽ സ്ലീവും കാര്യങ്ങളും വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താ ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടാൽ മനസ്സിലാവട്ടെ ഏത് സ്ലീവാണെന്നുള്ളത്. ഓഫ് ഷോൾഡർ ആയിട്ടുള്ളൊരു സ്ലീവാണ്. നമ്മൾ എന്താ പറയുക, കൈ വേണമെങ്കിൽ താഴത്തേക്ക് ഇറക്കിയിട്ടിട്ട് യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ ഷോൾഡറിൽ കയറ്റി വെച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ വേറെ ചെയ്യാം കേട്ടോ. അങ്ങനത്തെ ഒരു സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫിഷ് കട്ട് തന്നെയാണ്. ഇത് ത്രീ ഫോർത്ത് ലെങ്ത് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, ഫുൾ ലെങ്ത്തിലല്ല കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് ഇപ്പോൾ ഇന്നത്തെ വർക്ക് കേട്ടോ. ഫുള്ളായിട്ടല്ല, വൈകിട്ടോട് കൂടിയിട്ട് തീർക്കണം. അപ്പോൾ ഇതാ ഈ ഒരു ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സൈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് ഉള്ളൊരു എന്താ പറയുക ഇതിന് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു സ്ലീവിൻ്റെ സൈഡിലായിട്ടൊരു വള്ളിയും ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വള്ളി കൂടെ നമുക്ക് സ്ലീവ് വേണമെങ്കിൽ ഓഫ് ഷോൾഡറായിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇറക്കിയിടുന്ന രീതിയിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഷോൾഡറിലേക്ക് കയറ്റി വെച്ചിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ലീവാണ്. അപ്പോൾ അന്നത്തെ വർക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ ഇത് രാത്രിയിൽ ഞാൻ പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോണത്. ഇതാണ് കേട്ടോ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പതിനെട്ടാം തീയതി ഫംഗ്ഷന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം കേട്ടോ എനിക്ക് രാത്രിയിൽ ഉറങ്ങാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആക്കിയിട്ട് കാണിക്കാം കേട്ടോ ഫുള്ളായിട്ടും. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ ചെയ്യണത് ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഞാൻ ഇരിക്കണത്. അതിന് ശേഷം ഇതൊക്കെ സ്റ്റിച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ രാത്രി രണ്ടേ കാലായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ കിടക്കണ സമയത്ത്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ഷോള് ഫംഗ്ഷന് പോണതിന് മുന്നേ ആണ് കേട്ടോ ഞാൻ ഷോള് സെറ്റാക്കിയിട്ടുണ്ടായത്. ഷോളിൽ ലേസൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ പിറ്റേ ദിവസം ഫംഗ്ഷന് പോണതിന് ഒരു അരമണിക്കൂർ മുന്നേ ഒക്കെ ആയിട്ടാണ് ചെയ്തിട്ട് അന്ന് ഫംഗ്ഷന് ഇട്ടിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം സ്റ്റിച്ച് ചെയ്യുന്നവരുടെ അവസ്ഥ ഇതന്നെ ആവൂലേ. അപ്പോൾ ഞാനതുവരെ ഡ്രസ്സ് എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം വന്നു. അപ്പോൾ ഞാൻ പോയിട്ട് ആ ഫംഗ്ഷന് എന്തായാലും ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മെറ്റീരിയൽ എടുക്കാൻ പറ്റുമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് കൊടുന്നതാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ലേസുകളും ടെസൽസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വെൽവെറ്റിൻ്റെ ക്ലോത്തിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആക്കിയിട്ട് കാണിക്കട്ടെ, അല്ലെങ്കിൽ ഒരുപാട് ലോങ് ആയി പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.